നമസ്കാരം. ഇന്നത്തെ കാലത്ത് ഈ സെൽഫി എടുത്ത് അപകടത്തിൽപ്പെടുന്നവരുടെ എണ്ണം വളരെ കൂടുതലാണ്. പലപ്പോഴും നമ്മൾ മലകയറ്റത്തിനും മറ്റുമൊക്കെ പോകുമ്പോൾ, അല്ലെങ്കിൽ വെള്ളത്തിലിറങ്ങുന്ന സമയത്തൊക്കെ തന്നെ പലരും കടൽത്തീരത്ത് പോയി നിന്നൊക്കെ ഇതുപോലെ സെൽഫി എടുക്കാൻ ശ്രമിച്ച് വലിയ ദുരന്തങ്ങളിൽപ്പെടുന്ന സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യാറുണ്ട്. ഏറ്റവും ഒടുവിലായി ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഒരു വാർത്ത ചൈനയിൽ നിന്നാണ്. അവിടെ 18,000 അടി ഉയരത്തിലുള്ള ഒരു പർവ്വതത്തിൽ നിന്ന് ഒരു 31-കാരൻ അയാളുടെ സെൽഫി എടുക്കാൻ ശ്രമിക്കുന്നതിനിടെ താഴേക്ക് വീണ് മരിച്ച ദാരുണ സംഭവമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ ചർച്ച ചെയ്യപ്പെടുന്നത്. ഹോങ് എന്നാണ് ഇയാളുടെ പേരെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ചൈനയിലെ ഷിങ്വാൻ പ്രവിശ്യയിലുള്ള നാമ എന്ന കൊടുമുടിയിൽ നിന്നാണ് ഇയാൾ താഴേക്ക് വീണ് മരിച്ചത്. 18,000 അടി മുകളിൽ നിന്നാണ് ഇയാൾ താഴേക്ക് വീണത്. ഇയാൾക്ക് പറ്റിയ അബദ്ധം, ഇയാളുടെ ദേഹത്ത് കെട്ടിയിരുന്ന കയറ് അഴിച്ചു മാറ്റിയതിന് ശേഷമാണ് സെൽഫി എടുക്കാനായി നിന്നത്. അങ്ങനെ പെട്ടെന്ന് ഇയാളുടെ പിടി വിട്ടു പോവുകയും ഇയാൾ താഴേക്ക് പതിക്കുകയുമാണ് ചെയ്തത്. ഒപ്പമുണ്ടായിരുന്ന മറ്റ് പർവ്വതാരോഹകർക്ക് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. അവർ നിസ്സഹായരായി നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. ദൃശ്യങ്ങൾ തന്നെ നമുക്കത് കാണാൻ കഴിയും. എല്ലാവരും നിലവിളിക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് ആർക്കും തന്നെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഇയാൾ ഇത്രയും വലിയൊരു ഗർത്തത്തിലേക്ക് പതിക്കുകയാണ്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഹാങ് ഈ മലകയറ്റത്തിനായി എത്തിയത് എന്നാണ് ഇയാളുടെ കൂടെ ഉണ്ടായിരുന്നവർ പറഞ്ഞത്. എന്നാൽ അധികൃതർ ഇപ്പോൾ ആരോപിക്കുന്നത് ഈ സംഘം തന്നെ യാതൊരു തരത്തിലുമുള്ള അനുമതി വാങ്ങാതെയാണ് ഈ പർവ്വതത്തിൽ കയറാനെത്തിയത് എന്നാണ്. ഇവിടെ പർവ്വതാരോഹണം നടത്തണമെങ്കിൽ നേരത്തെ മുൻകൂട്ടി അനുമതി വാങ്ങിച്ചതിന് ശേഷം മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. എന്നാൽ ഈ സംഘമാകട്ടെ ആരോടും പറയാതെയാണ് മല കയറിയതെന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും ഇയാൾ സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചിരുന്നു. അയാളുടെ മൃതദേഹം പിന്നീട് രക്ഷാ ദൗത്യ സേന എത്തി കണ്ടെടുക്കുകയും മൃതദേഹം പിന്നീട് ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത്തരം സംഭവങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കാൻ കർശന നിലപാട് സ്വീകരിക്കാനാണ് ഇപ്പോൾ ചൈനീസ് അധികൃതർ തീരുമാനിച്ചിട്ടുള്ളത്. ഈയിടെ മറ്റ് പല രാജ്യങ്ങളിലും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കുറേ നാൾ മുമ്പ് അമേരിക്കയിൽ കുറച്ച് നാൾ മുമ്പ് അമേരിക്കയിൽ ഇതുപോലെ ഒരു പർവ്വതാരോഹണത്തിനിടെ അർജൻറ്റീനക്കാരനായ ഒരു ടെക് കമ്പനിയുടെ CEO കാല് തെന്നി വീണ് മരിച്ചിട്ടുണ്ട്. അയാളും സെൽഫി എടുക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് വീണ് മരിച്ചത്. ഏതായാലും ഈ സെൽഫി എടുക്കുക എന്നുള്ളത് സന്തോഷമുള്ള കാര്യമാണെങ്കിൽ പോലും അതിസാഹസികമായ രീതിയിൽ സെൽഫി എടുക്കുന്നത് നിങ്ങളുടെ ജീവൻ തന്നെ അപഹരിച്ചേക്കും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണമായി മാറുകയാണ് ഈ സംഭവം. ജീവിതത്തിൽ ആദ്യമായി പർവ്വതാരോഹണം നടത്തുന്ന ഒരു വ്യക്തിയാണ് ഇത്തരത്തിലുള്ള ഒരു വലിയ അബദ്ധം കാണിച്ചത് എന്ന് പറയുമ്പോഴാണ് അതിൻ്റെ ആഴം മനസ്സിലാക്കുന്നത്. ഒരു പക്ഷേ ഇയാൾ കുറച്ചുകൂടെ പ്രവർത്തന പാരമ്പര്യം അല്ലെങ്കിൽ നേരത്തെ പർവ്വതാരോഹണം നടത്തി പരിചയമുള്ളൊരു വ്യക്തിയായിരുന്നെങ്കിൽ അവിടുത്തെ ഭൂപ്രകൃതിയെക്കുറിച്ചും ഇത്തരത്തിലുള്ള പ്രതിസന്ധികളെക്കുറിച്ചും അയാൾക്ക് വ്യക്തമായ ധാരണ കാണുമായിരുന്നു. പക്ഷേ അതൊന്നുമില്ലാതെ കൈവിട്ട് സെൽഫി എടുക്കാൻ ശ്രമിച്ചത് തന്നെയാണ് ഇയാളുടെ ഈ ദുരന്തത്തിൽ കലാശിച്ചത്. ഏതായാലും ഈ ദൃശ്യങ്ങൾ നമുക്ക് ഒരിക്കലും നോക്കിയിരിക്കാൻ പോലും കഴിയാത്ത വിധം ഭീകരമാണ്.